Hello guys, J four ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ആ, ഒരുപാട് യൂട്യൂബേഴ്സ് ഈ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ചാനലിൽ കൂടുതലായിട്ട് വരുന്നത് സാധാരണക്കാരായ ആൾക്കാരാണ്. അവർക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും ആ, ഇംഗ്ലീഷ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് സ- എല്ലാവർക്കും, ഏത് ടൈപ്പിലുള്ള ആൾക്കാർക്കും, വയസ്സുള്ള ആൾക്കാർക്കായാലും ചെറുപ്പക്കാർക്കായാലും എല്ലാം കറക്റ്റായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എങ്ങനെയാണ് End Screen വെക്കുന്നതിനാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. End Screen എങ്ങനെയാണ് വെക്കുക എന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എൻഡ് സ്ക്രീനിന്റെ ഉപയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും, ആ, പല വീഡിയോസിലും കാണാം. ഓരോ ഓരോരുത്തരുടെ വീഡിയോ കഴിയുന്ന, നമ്മൾ വീഡിയോ കഴിയുന്ന സമയത്ത് അവസാന ഭാഗത്ത് നമ്മൾ നമ്മൾ തന്നെ ചെയ്ത, അതായത് നമ്മുടെ തന്നെ കണ്ടന്റ്, അതായത് നമ്മുടെ തന്നെ, അതായത് ആ ഒരു കണ്ടന്റുമായിട്ട് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ വേറെ ടൈപ്പ് വീഡിയോ ഉണ്ടെങ്കിൽ ആ വീഡിയോസ് നമ്മൾ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും ഒരു രണ്ടോ മൂന്നോ വീഡിയോസ് ഒക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ വരും. ഓക്കെ, നമ്മുടെ സ്ക്രീനിൻ്റെ അകത്ത് അവസാനമായിട്ട് നമുക്ക് വരും. അപ്പം ഈ വീഡിയോൻ്റെ കണ്ടന്റ് തന്നെയാണെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള അല്ലെങ്കിൽ സെക്കൻഡ് പാർട്ട് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ, ആ, ഉദാഹരണം പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു മോണിറ്റൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പോൾ ആ വീഡിയോ മോണിറ്റൈസേഷൻ്റെ അല്ലെങ്കിൽ ഒരു ആൻസൻസ് ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോൻ്റെ ആണെങ്കിൽ അതിന് അതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ കണ്ടു കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ട ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ വരുന്ന I D verification ആണ്. അപ്പം നമ്മുടെ ഈ ആൻസൻസിൻ്റെ വീഡിയോൻ്റെ അകത്ത് രണ്ട് സൈഡിലായിട്ട് I D വെരിഫിക്കേഷൻ്റെ ടാക്സ് കൊടുക്കുന്നതിൻ്റെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ കണ്ട്, ആ, അതായത് ആൻസൻസിൻ്റെ വീഡിയോ കണ്ട് കഴിയാറാകുന്ന സമയത്ത് ഈ രണ്ട് സംഭവം വരുന്ന സമയത്ത് ആൾക്കാർക്ക് ഇത് കൂടുതൽ അടുത്തായിട്ട് ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യേണ്ട ഇതാണല്ലോ, അപ്പോൾ ഇത് കണ്ടേക്കാന്നുള്ളൊരു തോന്നലുണ്ട്, അവരത് ക്ലിക്ക് ചെയ്യും, ക്ലിക്ക് ചെയ്ത് കാണാൻ സാധ്യതയുണ്ട്. അപ്പം മറ്റുള്ള വീഡിയോയ്ക്കും ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും അടുത്ത വീഡിയോയിലേക്ക് പോയി നമുക്ക് വാച്ച് ടൈം കൂട്ടാനും അതുവഴി ആ, നമ്മുടെ കൂടുതൽ ഏണിങ്സ് സമ്പാദിക്കാനൊക്കെ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അതങ്ങനെ അതിനെയാണ് നമ്മൾ കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നത്, നമ്മുടെ End Screen വെക്കുക എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് End Screen വെക്കുന്നതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഉപയോഗം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് സാധ്യത ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മൾ ക്രോം ബ്രൗസറിലോട്ട് കയറുവാണ്. ഇതാണ് ക്രോം ബ്രൗസർ. ക്രോം ബ്രൗസർ കയറി കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാനാകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ എല്ലാ പ്രാവശ്യം ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ആദ്യം തൊട്ടേ കാണിക്കുന്നത്. YouTube സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ആ, അവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടിയിൽ ലോഗിൻ എന്ന് പറഞ്ഞാൽ കാണിക്കും. ഇല്ല, അപ്പോൾ ആ ലോഗിൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ YouTube സ്റ്റുഡിയോ ഓപ്പൺ ആയി കിട്ടുന്നതാണ്. അത് ക്രോം ബ്രൗസറിൽ ഓപ്പൺ ആയി കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. അപ്പോൾ നമ്മൾ സൂം ചെയ്ത് കാണിച്ചു തരാം, അപ്പോൾ എന്നാലേ കൂടുതലായിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഗൈസ്, ഇവിടെ ഇങ്ങനെ ആ, നമ്മുടെ ആ, അതായത് ആ, നമ്മുടെ ഫോട്ടോ ഒക്കെ, അതായത് ജെ ഫോട്ടോ എന്ന് പറഞ്ഞ ഫോട്ടോ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ അടിയിലായിട്ട്, ഇതിൻ്റെ അടിയിൽ തൊട്ടടിയിൽ കാണുന്ന ഡാഷ്ബോർഡാണ്. അതിൻ്റെ അടിയിൽ കണ്ടന്റ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. ഇതാ ഈ കണ്ടന്റ്, ഈ കണ്ടന്റ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. കണ്ടന്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്താ ഇങ്ങനെ നമ്മുടെ കണ്ടന്റ് ഒക്കെ ഓപ്പൺ ആയി വരുന്നതാണ്. വീഡിയോ ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നൊരു കണ്ടന്റ് ഉണ്ട്, അത് ഞാൻ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ വീഡിയോൻ്റെ നിങ്ങൾക്കറിയാലോ, അതായത് ഞാൻ സെലക്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് നമ്മുടെ വീഡിയോൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ ഇങ്ങനെ നമുക്കൊരു ഓപ്ഷൻ ഓണായി വരും. ഒരു പെൻസിലിൻ്റെ ചിഹ്നം നിങ്ങൾക്ക് കാണാം. ഈ പെൻസിലിൻ്റെ ചിഹ്നത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിതുകൊണ്ട് ഇങ്ങനെ ഒരു പേജിലോട്ട് നമ്മൾ പോകുന്നതാണ്. അങ്ങോട്ട് കുറച്ച് വലത്ത് വലത്തെ സൈഡിലോട്ട് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് കാണാം ഒരു ഓപ്ഷൻ കാണാം, End Screen എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഇതാ ഇവിടെ End Screen എന്ന ഓപ്ഷൻ ഉണ്ട്. അടിയിൽ കാർഡ്സ് കാണുന്നുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. End Screen ആണല്ലോ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. അപ്പോൾ നമ്മൾ End Screen എങ്ങനെ വെക്കുന്നത് കാണിച്ചു തരാം. അതിനുശേഷം നമ്മൾ End Screen എന്നുള്ളത് ക്ലിക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കൂടി നമുക്ക് ഓപ്പൺ ആയി കിട്ടും. ഓക്കെ, അതായത് ഇതാണ് നമ്മുടെ End Screen കൊടുക്കാനുള്ള ഓപ്ഷൻ. ആയിട്ട് കഴിയുന്ന സമയത്ത് രണ്ട് വീഡിയോ നമുക്ക് വേണമെങ്കിൽ കൊണ്ടുപോയി കൊടുക്കാം. അല്ലെങ്കിൽ ഒരു വീഡിയോയും സബ്സ്ക്രൈബ് ബട്ടണും, അതായത് നമ്മുടെ അവസാനം സബ്സ്ക്രൈബ് ബട്ടൺ കൊടുക്കുന്ന രീതിയിലാണ് ഒരു വീഡിയോയും ഒരു സബ്സ്ക്രൈബ് ബട്ടണും വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ അടുത്തായിട്ട് വരുന്ന ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ മാത്രമായിട്ട് കൊടുക്കാം. അപ്പോൾ അടുത്തായിട്ട് വരുന്ന ഒരു പ്ലേലിസ്റ്റ്, നമ്മുടെ ഇടുന്ന ഒരു പ്ലേലിസ്റ്റ് നമുക്ക് ഇതിന് ലാസ്റ്റായിട്ട് കൊടുക്കാം. ഓക്കെ, എൻ്റെ സ്ക്രീൻ ഇത്തരം കാര്യങ്ങളാണ് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞാനിവിടെ കൊടുക്കാൻ പോകുന്നത് രണ്ട് എന്താണ് രണ്ട് വീഡിയോസാണ് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രമായിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഒരു വീഡിയോ കൊടുക്കാൻ പോവാണ്. അതായത് ന്യൂ ട്രിക്ക് എന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്, അത് നമ്മൾ ജസ്റ്റ് അവിടെ കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എൻഡ് സ്ക്രീനിൻ്റെ അവിടെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാം. ഒരു വീഡിയോ നമുക്ക് അവിടെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അടുത്തായിട്ട് പിന്നെ രണ്ടാമത് നമ്മൾ അടുത്ത് സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ അതായത് നമ്മുടെ എൻഡ് സ്ക്രീനിൻ്റെ ഉള്ളിൽ തന്നെ വീഡിയോ സെലക്ട് ചെയ്യാൻ തൊട്ട് പറഞ്ഞ അവിടെ ഒരു കോളം കാണാം നിങ്ങൾക്ക്. അവിടെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം പിന്നെയും ഇപ്പുറത്ത് വന്നിട്ട് ഇതാ ഈ ചൂസ് സ്പെസിഫിക് വീഡിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് ഇവിടെ അടി. ഇവിടെ ഇതാ നിങ്ങൾക്ക് കാണാം, ഇതാണ് choose specific video, best viewer എന്നൊക്കെ അതിൻ്റെ അടിയിൽ. അപ്പോൾ അവിടെ നമ്മൾ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യും. നമ്മൾ പിന്നെയും നമ്മുടെ നമ്മുടെ ഗാലറിയിലോട്ട് പോകും. ഇവിടെ ഓൾറെഡി നമ്മൾ സെലക്ട് ചെയ്ത വീഡിയോ ഇവിടെ കാണുന്നുണ്ട്, ന്യൂ ട്രിക്ക് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ വേറൊരു ഇത് കൊടുക്കാൻ പോവാണ്. ഇതാ രണ്ട് തെറ്റുകൾ നിങ്ങൾ ചാനൽ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വീഡിയോ കൂടെ നമ്മൾ കൊടുക്കുവാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നോക്കാം. ഇത് കണ്ടോ, രണ്ട് എൻഡ് സ്ക്രീനിൽ രണ്ട് വീഡിയോ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, ഇത്രയും കൊടുത്തതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് എവിടെ നിന്നാണോ നമ്മുടെ വീഡിയോ വരേണ്ടത്, അതായത് എവിടെ നിന്നാണോ നമ്മുടെ വീഡിയോ നമുക്ക് സ്ക്രോൾ ചെയ്ത് വെക്കേണ്ടത്, ആ ഭാഗത്തേക്ക് നമ്മൾ ഇവിടെ ഇത് ഒരു ഡ്രാഗ് ചെയ്യാനൊരു ഓപ്ഷൻ കാണാം. കണ്ടോ, അവസാന ഭാഗത്തേക്ക് ഡ്രാഗ് ചെയ്ത് വെക്കുക. ഈ ഡ്രാഗ് ചെയ്യുന്നതിനനുസരിച്ചാണ് എൻഡ് സ്ക്രീനിൻ്റെ ആ ഒരു വീഡിയോ നമുക്ക് നമ്മുടെ വീഡിയോ കഴിയുന്ന ഭാഗത്തേക്കാണ് വരേണ്ടത്. അതിന് മുമ്പേ വന്നു കഴിഞ്ഞാൽ ബോറായിരിക്കും. അതുകൊണ്ട് നമ്മൾ അവസാനം ഒരു കഴിയുന്ന ഭാഗത്തേക്ക് നമ്മൾ കൊടുക്കുക. വീഡിയോ എത്ര സെക്കൻഡിലാണ് വെക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ഓപ്ഷൻ കാണുന്നുണ്ട്, അവിടെ വെക്കുക. അതിനുശേഷം ഗൈസ് നിങ്ങളിവിടെ സേവ് അടിക്കുക. ഇവിടെ ആയിട്ട് മേലെയുള്ള സേവ് ഓപ്ഷൻ ഉണ്ട്, ഇവിടെ സേവ് അടിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എൻഡ് സ്ക്രീൻ കൊടുത്തു കഴിഞ്ഞു. നമുക്ക് ജസ്റ്റ് ആ വീഡിയോ പോയിട്ടൊന്ന് എന്ത് ചെയ്യാം, ഒന്ന് കണ്ടു നോക്കാം. എന്താ ഗൈസ്, നമ്മൾ ഒരിക്കലും നമ്മുടെ ഫോണിൽ നമ്മൾ സെർച്ച് ചെയ്ത് കാണാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ വേറെ ഫോണിൽ നിന്നാണ് ഇനി അടുത്തതായിട്ട് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ സെർച്ച് ചെയ്യും, J four tech search ചെയ്യുന്നു. അപ്പോൾ J four tech search ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഇവിടെ വീഡിയോ J four tech channel വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ J four tech select ചെയ്തതിന് ശേഷം നമ്മൾ ഏത് വീഡിയോ ആണോ കൊടുത്തേക്കുന്നത് അത് സെലക്ട് ചെയ്യുന്നു, നോക്കുക. അപ്പം ഞാൻ ലോങ് വീഡിയോ എങ്ങനെ അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോൻ്റെ അകത്താണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഏതാ ലോങ് വീഡിയോ എങ്ങനെ ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് ഓപ്പൺ ആക്കി നോക്കുന്നു. നിങ്ങളുടെ വീഡിയോ, അതായത് നിങ്ങളുടെ വീഡിയോ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യുന്ന, അതാ നമ്മുടെ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ രണ്ട് രണ്ട് വീഡിയോ ആയിട്ട്.
ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒരു പത്ത് പതിനാല് ചാനലിന്റെ കാര്യങ്ങൾ ഒരു ദിവസം ഞാൻ ചെയ്തു തീർക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ചാനലിന്റെ കാര്യം നിങ്ങൾക്ക് ശരിയായ രീതിയിൽ നോക്കാനാവുന്നില്ല എന്ന് പറഞ്ഞാൽ അതെനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം.
അപ്പോൾ നമ്മൾ അടുത്തായിട്ട് നമ്മൾ ഇത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈ സംഭവം വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നമ്മൾ അടുത്ത വീഡിയോയിലോട്ട് പോകും.
ഹലോ ഗൈസ്, J four ടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എങ്ങനെയാണ് നമുക്കൊരു നമ്മുടെ വീഡിയോ, നമ്മുടെ YouTube വീഡിയോ ക്വാളിറ്റി നഷ്ടപ്പെടാണ്ട് അപ്ലോഡ് ചെയ്യുന്നത്.
End സ്ക്രീൻ വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അടുത്തായിട്ട് വരുന്ന വീഡിയോ, നമ്മൾ എൻഡ് സ്ക്രീനിൽ വെച്ചേക്കുന്ന വീഡിയോ വന്നു കഴിയുമ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത വീഡിയോയിലോട്ട് പോകും.
അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും വലിയ ഗോപ്രോ.
ഉറക്ക ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോന്റെ വാച്ച് ടൈം അല്ലെങ്കിൽ
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു End സ്ക്രീൻ എങ്ങനെയാണ് വെക്കുന്നത്, എന്തിനാണ് വെക്കുന്നത് എന്നെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇംഗ്ലീഷൊക്കെ ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയുകയാണെങ്കിൽ ചിലപ്പം ചില ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. നമ്മുടെ കുറച്ച് വയസ്സുള്ള ആൾക്കാരൊക്കെയാണല്ലോ വീഡിയോ കാണുന്നത്, അവർക്കും പിന്നെ എന്താ പറയുക സാധാരണക്കാർക്കൊക്കെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്താണ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ചാനൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഉറപ്പായിട്ടും മാറ്റം ഉണ്ടാകും. ഞാനും നമ്മുടെ ചാനലിനകത്ത് ഇങ്ങനെ വീഡിയോ വെക്കുന്നത് വഴി നമ്മുടെ അതായത് നമ്മൾ End സ്ക്രീൻ വെക്കുന്ന വീഡിയോസിന് ഉറപ്പായിട്ടും, അതായത് നമ്മളിപ്പം ഒരു ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് നല്ല പെട്ടെന്ന് റീച്ച് ആവുന്ന വീഡിയോ ആയി, അതായത് റീച്ച് എന്നല്ല, ഒരു ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റ് ഉറപ്പായിട്ടും ഒരു പെട്ടെന്ന് മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പം ആ വീഡിയോ ഫുള്ളായിട്ട് കാണുന്ന ആൾക്കാർ ഉറപ്പായിട്ടും ആ അതിന് End സ്ക്രീൻ വെക്കുന്ന വഴി ആ End സ്ക്രീൻ വെക്കുന്ന വീഡിയോയ്ക്കും കൂടെ വ്യൂ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് നമ്മുടെ ചാനലിൽ തന്നെ വന്നിട്ട് അഭിപ്രായം പറയണം. ഇതുവരെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിട്ട് സബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് പേര് സബ് ചെയ്തേക്കണം. അത് മാത്രം പോരാ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മളിന്ന് തുടങ്ങി വരുന്നേ ഉള്ളൂ. നമ്മുടെ ചാനൽ അത്യാവശ്യം റീച്ചായി വരുന്നുണ്ട്. നമ്മളെല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഒരു വിജയകരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.